മൈദപ്പൊടി ഒരു കപ്പ് ചോറും വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് പൊറാട്ട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മൈദപ്പൊടിയും ചോറും വെച്ചിട്ടാണ് നമ്മൾ പൊറാട്ട ഉണ്ടാക്കുന്നത്. അതിനൊരു കപ്പ് ചോറ് മിക്സീന്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് ഉപ്പ്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ചേർക്കാം. നല്ലോണം സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ലോണം അത് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ചും കൂടി മൈദപ്പൊടി ചേർക്കാം. അപ്പം നമ്മൾ മാവൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ഒന്ന് അയവിലാണ് വേണ്ടത്. ഇങ്ങനെ സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ച് ഒന്നും കൂടി കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവ് കൗണ്ടർ ടോപ്പിലിട്ടൊന്നും കൂടി കുഴച്ച് ഇത് രണ്ട് ഭാഗമായിട്ട് മാറ്റാൻ പോവുകയാണേ. മാവ് രണ്ട് ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ പൊടി ചേർത്ത് പരത്താൻ പോകും. നമ്മൾ നല്ല നൈസായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിൽ മുഴുവനായിട്ട് ഓയിൽ തേക്കുക. ഇത് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. രണ്ടാമത്തത് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം.
പൊറോട്ടയ്ക്കുള്ള ബോൾസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസുകൾ ഓരോന്നും പൊറോട്ട ചുട്ടെടുക്കാൻ ഒരു ദോശത്തവ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് പൊറോട്ട ചുട്ടെടുക്കാം. കല്ലിലേക്ക് നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് മറിച്ചിടുക. അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇത് വേവുന്നവരെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പൊറാട്ട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. ആകുമ്പോൾ ഈ പൊറാട്ട ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൊറാട്ട മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്ത് പോയി കഴിക്കുന്ന പൊറാട്ടേനെക്കാട്ടും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.